ജിഷിന്റെ എവിക്ഷനിൽ അനുമോളുടെ ആരാധകർക്ക് പങ്കെന്ന് കാട്ടി സ്ക്രീൻഷോട്ടുകൾ. നയം വ്യക്തമാക്കി അനുമോളുടെ അഡ്മിൻ. അത് കൊള്ളാലോ, അകത്തും പുറത്തും ഏത് ഏത് വഴി പോയാലും അനുമോളുടെ തലയിൽ. എന്തിനാണ് ഇത്തരമൊരു പ്രചാരമെന്ന് ഫാൻസ്. എന്നാൽ ഇതും PR strategy എന്ന് സോഷ്യൽ മീഡിയ. ജിഷിന്റെ എവിക്ഷനുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്ന് കാട്ടി അനുമോളുടെ പേജ് കൈകാര്യം ചെയ്യുന്ന അഡ്മിൻ പേജിലൂടെ പുറത്തുവന്ന കുറിപ്പിന്റെ രൂപം. അനുമോളുടെ ആരാധകർ ജിഷിന്റെ അന്യായമായ എവിക്ഷന് പിന്നിൽ ഉണ്ടെന്ന് കാണിച്ചുകൊണ്ട് ചില സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുകയാണ്. ഇതിന് വസ്തുതകൾ വ്യക്തമാക്കുകയാണ് ഞങ്ങൾ. അനുമോളുടെ ഫാൻസ് ഓർ ആർമി വിവിധ ഗ്രൂപ്പുകളിലായി ഏകദേശം 6500+ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘമാണ്. അവയിൽ മറ്റു മത്സരാർത്ഥികളുടെ ആരാധകരും PR ടീമുകളും ഉൾപ്പെട്ടിരിക്കുന്നു. അടുത്തിടെ ഒരു ഗ്രൂപ്പിൽ നിന്നൊരു വോയിസ് നോട്ട് ലീക്കായി. അവിടെ ഒരാൾ മറ്റൊരാളുടെ മത്സരാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ അത്തരം പ്രവൃത്തി കണ്ടെത്തിയതിനു ശേഷം ചൊവ്വാഴ്ച തന്നെ ആ വ്യക്തിയെ എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും നീക്കി. ഞങ്ങൾ ആർക്കും വേണ്ടി വെറുതെ ക്യാൻവാസിംഗ് ചെയ്യുകയോ എതിരായി പ്രചരണം നടത്തുകയോ ചെയ്തിട്ടില്ല. അനുമോളുടെ ഗ്രൂപ്പുകളിൽ സംഘടിതമായ ഒരു ക്യാമ്പയിനും ഇല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ഗ്രൂപ്പുകളിൽ ചേരുകയും സംഭാഷണങ്ങൾ പരിശോധിക്കുകയും ചെയ്യാം. അവിടെ ഇതുവരെ ഇത്തരം പ്രചാരണം നടത്തിയിട്ടില്ലെന്നും നടന്നിട്ടില്ലെന്നും കാണാം. അനുമോളുടെ പേരിന് കളങ്കം വരുത്താനുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇത്തരം ആരോപണങ്ങൾ. ഞങ്ങൾ വസ്തുതകളോട് കൂടി ഒന്നിച്ചു നിൽക്കും. ഇത്തരം വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ നമ്മളെ തകർക്കാൻ കഴിയില്ല. അനുമോളുടെ പേജിൽ വന്ന കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഞങ്ങളെല്ലാം അനുവിന്റെ ഗ്രൂപ്പിൽ ഉള്ളതാണ്. ഒരിക്കലും ജിഷിന് എതിരെ അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കിയിട്ടില്ല. ഇതൊക്കെ തീർത്തും ഉണ്ടാക്കിയെടുത്ത കഥകൾ മാത്രമാണ്. അനുവിനെ സ്നേഹിക്കുന്ന എല്ലാവരും PR ആണെന്നുള്ള ചിന്താഗതിയാണ് എല്ലാവർക്കും എന്നുള്ള മറുപടി ക്യാമ്പയിനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.